Twenty four ചാനലിൽ നമ്മുടെ പ്രിയങ്കരനായ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ സസ്പെൻസ് ഫ്ലവേഴ്സ് ടി വിയിലെ ഉപ്പുമുളകും എന്ന സീരിയൽ എത്തിയിരിക്കുകയാണ്. ആ വൻപിച്ച ട്വിസ്റ്റ് എന്താണെന്നല്ലേ നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ ബാലുവും നീലുവും ഒക്കെ ഉടൻ തന്നെ സീരിയലിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്തായാലും ഷൂട്ട് തന്നെ തുടങ്ങിക്കഴിഞ്ഞു ബാലുവിനെ വെച്ചുള്ളത് എന്നാണ് നമുക്കറിയുന്നത്. ഏറെ പ്രിയങ്കരമായ ഒരു ചാനലാണ് ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ അതിലെ ഉപ്പുമുളകും കാണുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതും രസകരവുമായ ഓരോ ദിവസവും ഓരോ സർപ്രൈസുമായിട്ടാണ് മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഒട്ടുമിക്ക ദിവസങ്ങളിലുമൊക്കെ ഫ്ലവേഴ്സ് എത്താറുള്ളത്. ഫ്ലവേഴ്സിൽ നമ്മുടെ ഉപ്പുമുളകും എത്താറുള്ളത്. ഉപ്പുമുളകിലെയും താരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ഉപ്പുമുളകും കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ബാലുവും നീലുവും പൊക്കെ പൊക്കഴിഞ്ഞതിന് ശേഷം അത്ര രസകരമായിട്ടല്ല ആ സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാലുവും നീലുവും ആ കുടുംബവുമൊക്കെ കേരളത്തിൻ്റെ ജനങ്ങളുടെ മനസ്സിൽ വളരെയധികം രസിപ്പിക്കുന്നതും അതേപോലെ തന്നെ ഇൻട്രസ്റ്റിങ്ങും ആയിട്ടുള്ള ഒന്നാണ് എന്ന് കാണുന്നവർക്കൊക്കെ അറിയാം. ഒട്ട് ഒരു വളരെയധികം ആരാധകരുള്ള ഈ രണ്ട് ആളുകളും ഉപ്പുമുളകിലേക്ക് നട മടങ്ങി വന്നാൽ തീർച്ചയായും ഉപ്പുമുളകും വീണ്ടും പഴയതുപോലെ പഴയതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് വിശ്വാസം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴും പഴയ സീ ഉപ്പുമുളകിൻ്റെയും സീരിയലുകൾ കാണുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ മറ്റൊന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ല. മറ്റൊരു സിനിമ പോലും വീണ്ടും വീണ്ടും കാണാൻ എനിക്കിഷ്ടമല്ലെങ്കിലും ഉപ്പുമുളകും എത്ര വട്ടം കണ്ടാലും മതിയാവാത്ത അത്രയ്ക്കും രസകരമായ ഒരു സീരിയലാണ് ഉപ്പുമുളകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം ബാലുവും നീലുവും അതേപോലെ തന്നെ മുടിയനുമൊക്കെ വളരെ താമസിയാതെ തന്നെ ഉപ്പുമുളകും ഷോയിലേക്ക് മടങ്ങി വരുമെന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും ഇത് വെറും ആശയമല്ല. ശ്രീകണ്ഠ സാർ പറഞ്ഞതുപോലെ ഫ്ലവേഴ്സിലെ ഉപ്പുമുളകിലും ഒരു സസ്പെൻസുണ്ട്, അതെന്താണെന്ന് പ്രവചിക്കാൻ ഒക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു ഒരാഴ്ചക്കകത്ത് തീർച്ചയായും ബാലുവും നീലുവും ഒക്കെ ഉള്ള എപ്പിസോഡുകൾ വന്നു തുടങ്ങും എന്ന് തന്നെയാണ് വിശ്വാസം.